Hi guys, welcome back to my YouTube channel. വീണ്ടും ഒരു ട്രാവലിംഗ് വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ പ്രാവശ്യം എൻ്റെ കൂടെയുള്ളത് നമ്മുടെ മറ്റൊരു ഫാമിലിയാണ്. നമ്മുടെ ഓഫീസ് ട്രിപ്പാണ് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പോയിട്ടിപ്പോൾ കുറച്ച് ദിവസമായി, ഇപ്പോഴാണ് ഞാൻ വ്ളോഗ് ഇടുന്നത്. അപ്പോൾ നമ്മൾ പോകുന്നത് ഗോവയിലേക്കാണ്. അപ്പോൾ ഗോവയിലൊരു 3 ദിവസം നമ്മളിവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ ട്രെയിനിലൊക്കെ കയറുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് രാത്രി ഞങ്ങൾ എല്ലാവരും കൂടി ഇരുന്ന് റീൽസൊക്കെ ചെയ്തു. അതിന് ശേഷം ഞങ്ങൾക്ക് ഉറക്കമൊന്നും വന്നില്ല. അപ്പോൾ ഞങ്ങൾ ട്രെയിനിലിരുന്ന് വീണ്ടും വീണ്ടും നമ്മൾ തന്നെ പാട്ടൊക്കെ ഇട്ട് വൈബിങ് ആയിരുന്നു. അങ്ങനെ നമ്മൾ പിറ്റേന്ന് രാവിലെ അവിടെ, രാവിലെ എന്ന് വെച്ചാൽ ഒരു ഉച്ചക്ക് ഒരു 11 മണിക്ക് ഞങ്ങൾ മഡ്ഗാവൻ റെയിൽവേ സ്റ്റേഷനിലെത്തി. അപ്പോൾ ഇതൊക്കെ നമ്മുടെ റീലിനെ ഒരു ട്രാൻസിഷന് വേണ്ടി റീൽ അതെടുക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ഇങ്ങനെ എടുത്തത്. അങ്ങനെ ഓരോരുത്തരും കയറിയും ഇറങ്ങിയും ഞങ്ങളങ്ങനെ വീഡിയോസൊക്കെ എടുത്തു. അങ്ങനെ നീണ്ട ഒരു പ്ലാനിങ്ങിന് ശേഷം ഞങ്ങൾ ഞങ്ങളുടെ ഓഫീസ് ട്രിപ്പ് അങ്ങനെ എന്താ പറയുക പോയി ഗൈസ്. ഞങ്ങൾ ഭയങ്കര പ്ലാനിങ്ങൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ മഡ്ഗോവൻ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഞങ്ങൾ പതുക്കെ പതുക്കെയൊക്കെ നടന്നു. അപ്പോൾ ഈ പ്രാവശ്യം വ്ളോഗിങ് എടുക്കാൻ എന്നെ കുറേ പേര് സഹായിച്ചു എന്ന് പതിയെ കാണിച്ചു തരാം ആരൊക്കെയാണ് പുതിയ വ്ളോഗേഴ്സ് എന്നൊക്കെ. അപ്പോൾ മീറ്റ് ഫസ്റ്റ് വ്ളോഗർ.
ഗൈസ്, ഞങ്ങൾ അങ്ങനെ മഡ്ഗോവൻ റെയിൽവേ സ്റ്റേഷനിലെത്തി.
ഗൈസ്, ഞങ്ങൾ ഗോവയിൽ എത്തിയിരിക്കുകയാണ്.
ഇതാണ് എന്റെ പുതിയ ക്യാമറമാൻ.
ഇതാണ് ഫേമസ് വ്ളോഗർ നെഹ സിംഗ്. എല്ലാവരും ഉണ്ട് ഗൈസ്.
എല്ലാരും ഉണ്ട് ഗൈസ്. ഇനി ബാക്കി നമുക്ക് ബീച്ചിലെത്തിയിട്ട് കാണാം.
അങ്ങനെ ബീച്ചിലെത്തുന്ന മുന്നേ കുറേ വ്ളോഗിങ് ക്ലിപ്പിങ്സ് ഉണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന് ഫോട്ടോസൊക്കെ എടുത്തു, റീലൊക്കെ എടുക്കാൻ വേണ്ടി നിൽക്കുവാണ്. അങ്ങനെ ഞങ്ങൾ ട്രാവലർ ചേട്ടനെ കണ്ടുപിടിച്ചു. അവിടെ നിന്നും കുറേ റീലെടുക്കാൻ വേണ്ടി കുറേ വീഡിയോസൊക്കെ ഞങ്ങളെടുത്തു. അങ്ങനെ ട്രാവലർ ചേട്ടൻ വന്നു. ഞങ്ങൾ കയറി പോണ വഴിക്ക് ഇങ്ങനെ കുറേ ബ്രിഡ്ജൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ എടുത്തു. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു ട്രിപ്പിൻ്റെ മെമ്മറി എന്ന് വെച്ചാൽ ഭയങ്കര അടിപൊളിയായിരുന്നു. ഞങ്ങൾ ഭയങ്കര plan, day 1, day 2, day 3 എല്ലാം പ്ലാൻ ചെയ്ത് പോയ, ഭയങ്കര പ്ലാനിങ്ങിലൂടെ പോയ ഒരു ട്രിപ്പാണ്. ഗോവയിൽ പോകണമെന്നൊരു എൻ്റെ ഒരു ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. പിന്നെ 2024 എന്ന് വെച്ചാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഇയറാണ്. ഭയങ്കര ബ്ലെസ്ഡ് ആയിട്ട് ഇയറാണ്. എനിക്ക് പോകണം എന്ന് വിചാരിച്ചിട്ടുള്ള എല്ലാ സ്ഥലങ്ങളിലും ഞാൻ പോയി. അപ്പോൾ ഒരു എന്താ പറയുക, ഫുൾ ട്രാവലിംഗ് ആയിരുന്നു 2024. സോ 2024 അവസാനത്തെ ഒരു വ്ളോഗും കൂടിയാണിത്. പക്ഷേ എനിക്ക് ആ ടൈമിൽ ഇടാൻ പറ്റിയില്ല. അപ്പോൾ 2024 അവസാനത്തെ വ്ളോഗ് ഞാൻ 2025 ഇടുന്നു. അങ്ങനെ ഞങ്ങളുടെ ആദ്യത്തെ ഡെസ്റ്റിനേഷൻ വെച്ചാൽ അഗോഡ ഫോർട്ടിലായിരുന്നു. അപ്പോൾ എത്തിയപ്പോൾ തന്നെ നന്നായിട്ട് ലേറ്റായി, ഗേറ്റൊക്കെ ക്ലോസ് ചെയ്തു. എന്നാലും ഞങ്ങൾ അവരുടെ കൈയും കാലൊക്കെ പിടിച്ച് ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് അകത്തേക്ക് കയറി. ഞങ്ങളിതിന് മുന്നേ ഫുഡൊക്കെ കഴിച്ചു. അതൊക്കെ ഒന്നും ഞാൻ ഇടുന്നില്ല, ഡെസ്റ്റിനേഷൻസ് മാത്രം ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അഗോഡ ഫോർട്ടിൽ പോയിട്ട് കുറച്ച് നേരം ഞങ്ങളവിടെ ഒന്ന് ചുറ്റിക്കറങ്ങി സൺസെറ്റൊക്കെ കണ്ടു, റീലെടുത്തു.
നമ്മൾ തിരിച്ചു പോവുകയാണ്. ഫോൺ നോക്കണം ഗൈസ്, നിറച്ചുള്ള ഫോട്ടോസാണ്. ഇവർ നുണം പറയുകയാണ് ഗൈസ്, ആരും നിങ്ങൾ വിശ്വസിക്കരുത്.
മൃണാൾ താക്കൂർ തേച്ച്.
കുന്നംകുളം മൃണാൾ താക്കൂറാണല്ലേ.
പിന്നെ ഞങ്ങൾ അതിന് ശേഷം പോയത് ഒരു ടെമ്പിളാണ്. അവിടെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായില്ല, ജസ്റ്റ് ഒന്ന് പോയി വന്നു, അത്രയേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ മൂന്നാമത് പോയത് കണ്ടോളിം ബീച്ചിലാണ്. റിജാസിക്ക നന്നായിട്ട് വ്ളോഗിംഗ് ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, ബീച്ചല്ലേ, ഫുള്ളും മ്യൂസിക്കും പാട്ടൊക്കെ ആയിരുന്നു. അപ്പോൾ കോപ്പറേറ്റിന് ഇഷ്യൂ കാരണം പിന്നെ റിജാസ് ഒന്നും മിണ്ടിയില്ല. ഞങ്ങൾ ഏറ്റവും ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ബീച്ചാണ് കണ്ടോളിം ബീച്ച്. ഞങ്ങളവിടെ ഞങ്ങൾ നാല് പേരും കൂടി മാക്സിമം എക്സ്പ്ലോർ ചെയ്തു, ബീച്ചിൽ കളിച്ചു. അങ്ങനെ ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്ത് ഫോട്ടോസൊക്കെ എടുത്തു. എനിക്ക് ഡേ ലൈഫിനേക്കാളും കൂടുതൽ ഇഷ്ടം നൈറ്റ് ലൈഫാണ്. സോ ഗൈസ്, ഞങ്ങൾ ഡേ 1 അങ്ങനെ കണ്ടോളിം ബീച്ചിലൂടെ അവസാനിച്ചു. സെക്കൻഡ് ഡേ ആണ് ഞങ്ങളുടെ വാട്ടർ സ്പോർട്സ് ഡേ. അപ്പോൾ ഞങ്ങൾ അതിന് വേണ്ടി എല്ലാവരും റെഡി ആയിട്ടിരുന്നു. ഞങ്ങളവിടെ കറക്റ്റ് സമയത്തെത്തിയെങ്കിലും കുറച്ച് നേരം ഞങ്ങൾ പോസ്റ്റായി. പിന്നെ വീണ്ടും തുടങ്ങി ഞങ്ങളുടെ വ്ളോഗിങ് അവിടെ.
ഹലോ ഗായ്സ്, ഞങ്ങളിവിടെ ഞാൻ പറഞ്ഞോളൂ.
ഹലോ ഗൈസ്, ഞങ്ങളിന്ന് നീന്തി കളിക്കാൻ വന്നേക്കണം ഗൈസ്.
ഞങ്ങളിപ്പോൾ ബോട്ടിന് വേണ്ടി വെയിറ്റിംഗ് ആണ് ഗായ്സ്. ഇവിടെയാണ് നമ്മുടെ ബോട്ട് വരുന്നത്. ഓക്കെ ഗായ്സ്, ഇവിടെ നമ്മുടെ ഗ്യാങ്സ് എല്ലാം ഇവിടെ ഇപ്പുറത്ത് മാറി നിന്ന് ഡിസ്കഷനാണ് ഗായ്സ്. നല്ല പൊരിഞ്ഞ വെയിലാണ്.
അതെ, Sun burn.
ദിവസം ഉണ്ടെങ്കിൽ ഫ്രൈ ആയി കിട്ടും. Yeah, sun slapped. Everyone is here. Look, look, look. We are here. I am waiting for boat. എനിക്ക് ഈ സെറ്റപ്പ് അറിയാമായിരുന്നോ നേഹ സിംഗ്? ഇവിടെ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ നേരെ ഇങ്ങനെ പോയി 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 കടലിലേക്ക് ചെന്ന് ചാടും.
Island,
okay, butterfly island അല്ല, sorry, grand island.
grand island.
Guys, ഇതാണ് നേഹ സിംഗിൻ്റെ ഡാഡിയുടെ ബോട്ട്. പക്ഷെ നമ്മളെ കയറ്റിയില്ല ഗൈസ്. ഗൈസ്, ഇതാണ് നമ്മൾ ഇവിടെ നിന്ന് പുറപ്പെട്ട് കഴിഞ്ഞു ഗൈസ്.
നീ പറഞ്ഞോ കാര്യം, നേഹയ്ക്ക് എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യാനുണ്ടോ പറഞ്ഞ്.
ഇതാണ് അപ്പുറത്തെ സൈഡിലെ ജെട്ടി. നമ്മൾ കയറിയ ജെട്ടി ഇപ്പുറത്തെ സൈഡാണ് ഗൈസ്. ചോദിന ഇവിടെ കണ്ണട വെച്ചിരിപ്പുണ്ട് ഗൈസ്.
അവൻ കീറിയിരിക്കുന്നു ഗൈസ്.
ടിറ്റോ ഇവിടെ തൊപ്പി വെച്ചിരിപ്പുണ്ട് ഗൈസ്.
നമ്മുടെ വ്ലോഗർ.
ഇവിടെ ഇരിപ്പുണ്ട് ഗൈസ്. ഹായ്. ബാക്കിയുള്ള ഗൈസൊക്കെ അപ്പുറത്തിരിപ്പുണ്ട്. ജീന ഗൈസ്, ഹായ് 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 ഹായ്, എല്ലാവരും ഉണ്ട് ഗൈസ്. അപ്പം നമുക്ക് കാഴ്ചകളിലേക്ക് കടക്കാം ഗൈസ്. നമ്മൾ ബാക്കിയുള്ള ആളുകളെ പിക്ക് ചെയ്യാൻ വന്നിരിക്കുകയാണ് ഗൈസ്. നമ്മൾ വീണ്ടും പോസ്റ്റാണ് ഗൈസ്. ഇവിടെ നിന്നാണ് ഗൈസ് നമ്മൾ അടുത്ത ആളെ പിക്ക് ചെയ്യുന്നത്.
ഇവിടെ എല്ലാരും പഴം കഴിച്ചുകൊണ്ടിരിക്കണാണ്. നോക്കട്ടെ.
അൾട്രാ പ്രോമാക്സ് പഴം പഴങ്ങി.
പഴം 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 ഒരു പഴം പഴം.
ഒരു വാഴ.
ഉണ്ടായിരുന്നു റൈഡ്.
വീഡിയോ ആണോ? വീട് വളരെ വളരെ അടിപൊളി ഒരു റൈഡായിരുന്നു. ഒരാൾക്കൊരു 30 മിനിറ്റ് വെച്ച് കിട്ടി.
ഉടുപ്പൊക്കെ ഫുള്ള് നനഞ്ഞല്ല.
കണ്ടാ മേലൊക്കെ കണ്ടില്ലേ നനഞ്ഞ കുളിച്ചിരിക്കുന്നു.
റിവ്യൂ പറ, ആക്ഷൻ.
ആക്ഷൻ പറ. അങ്ങനെ ഞങ്ങളിപ്പോൾ ജെറ്റ് സ്കി ചെയ്തു, സ്ലീപ്പിംഗ് റൈഡ് ചെയ്തു, പിന്നെന്താ banana ride ചെയ്തു.
സ്ലീപ്പിംഗ് റൈഡ്
എല്ലാം വളരെ അതിമനോഹരമായിരുന്നു. 10 പൈസക്കുള്ളിലായിരുന്നു.
അതിമനോഹരം.
ഡാൻസ് കളിച്ചാ.
അല്ല നേഹ,
നമ്മളിപ്പോ ഗോവയില് വാട്ടർ സ്പോർട്സിന് വന്നിരിക്കുകയാണ്. പക്ഷെ പറയാണ്ടിരിക്കാൻ വയ്യ, ഞാനിത് പറയണ്ട പറയണ്ടെന്ന് കുറെ പ്രാവശ്യം വിചാരിച്ചു. പക്ഷെ എനിക്ക് എന്റെ സബ്സ്ക്രൈബേഴ്സിനെ അതേപോലെ വരാൻ പോകുന്ന ആൾക്കാരും ഒട്ടും എക്സ്പെക്ടേഷൻ വെക്കാൻ പാടില്ല.
നിങ്ങൾ ആരും ഇനി പറ്റിക്കപ്പെടരുത്.
കാരണം റിയാലിറ്റി അത്ര അത്ര വേഴ്സ് ആണ്. ഓരോ റൈഡിനും 5 to 10 minutes പറഞ്ഞിട്ട് അവന്മാർ 10 സെക്കൻഡ്സ് ആണ് നമ്മളെ ചെയ്യിപ്പിച്ചത്. അത് മാത്രമല്ല, എല്ലാം എക്സ്ട്രാ ചാർജ് ആണ്. ഒരു ബനാന റൈഡിൽ 5 പേർക്ക് ഇരിക്കാം, അത് എക്സ്ട്രാ ഒരാൾക്ക് 200 രൂപ.
മറിച്ചിട
അതായത് ഇനി നിങ്ങൾ വരുമ്പോൾ എല്ലാം ശ്രദ്ധിക്കണം, ആരും പാക്കേജ് എടുക്കരുത്. അതേപോലെ അൺലിമിറ്റഡ് ബിവറേജസ് ഫുഡ് എന്നൊക്കെ പറഞ്ഞു ഇതുവരെ ഞങ്ങൾക്ക് കിട്ടിയത് ഒരു ചെറിയ ചീന പഴമാണ് ഗൈസ്. അതും
രണ്ട് റോബസ്റ്റ പഴം.
വെള്ളം ചോദിക്കുമ്പോൾ മാത്രം വെള്ളം തരുന്നു. കസ്റ്റമർ സർവീസ് വളരെ വളരെ ബാഡാണ്. അപ്പൊ നിങ്ങളാരും goa വരുമ്പോൾ പാക്കേജ് എടുക്കരുത്. ഞാനിപ്പോ ചിരിക്കുകയാണെങ്കിലും ഉള്ളിൽ പൊട്ടി പൊട്ടിക്കരയാണ്. സോ ഗൈസ്, ഒട്ടും നനഞ്ഞില്ല.
നിങ്ങള്
കാണു ഗൈസ്, എന്റെ മുടി കാണൂ, എല്ലാം ഉണങ്ങിയിരിക്കാൻ. കാരണം എന്താ, ഇവന്മാരെന്റെ ഒന്നും നനച്ചില്ല.
മിസ്കമ്മ്യൂണിക്കേഷൻ. ഗൈസ്, ഞങ്ങളിവിടെ ഇന്ന് പറയാൻ പോകുന്നത് ഗോവയിലെ വൻ തട്ടിപ്പിനെ കുറിച്ചാണ്. ആരും ഇനി ഇതിൽ പെട്ട് പൈസ കളയരുത്. പറഞ്ഞോ
ശരിയാണ്.
അതെ ഗൈസ്, ഭയങ്കര പറ്റീരാണ്.
പറയുന്ന പോലെ ഒന്നും അല്ല ഇവര് പറയുന്ന പോലെ ഒന്നും ചെയ്യുന്നൊന്നുമില്ല.
ഞങ്ങള് 2000 രൂപ പോയി.
ഗൈസ്, 2200 രൂപയാണ് ടോട്ടൽ ഞങ്ങൾക്ക് ഒരാൾക്കായത്. അതിൽ വെറും
വെള്ളത്തിൽ നിന്ന് പൊങ്ങി വരാൻ വേണ്ടി സ്ലീവ്ലെസ് ഇട്ടൊരു ജ്യോതിന് അത് സാധിച്ചില്ല.
എടി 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 സീരിയസ് ആയിട്ട് പറയാം.
ഹായ് ഗൈസ്, ഞങ്ങൾ ഗോവയിൽ വാട്ടർ സ്പോർട്സ് റൈഡിങ് വന്നതാണ്. ഞങ്ങൾ 10-11 പേരുണ്ട്. പക്ഷേ ഇവർ ഭയങ്കര ഭയങ്കര ബോറാണ് പരിപാടി. ഒരു 10 മിനിറ്റ് പറഞ്ഞിട്ട് വെറും 4 സെക്കൻഡ്, 5 സെക്കൻഡ്.
വാട്ടർ സ്പോർട്സിൽ അവർ ഞങ്ങളെ പറ്റിച്ചെങ്കിലും, ഞങ്ങളുടെ ഏജന്റാണ് ഞങ്ങളെ പറ്റിച്ചെങ്കിലും ഞങ്ങൾ നന്നായിട്ട് ബോട്ടിൽ വൈബ് ചെയ്തു. നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു.
നോർമൽ നോർമൽ.
അങ്ങനെ ഞങ്ങൾ അടുത്ത് ഞങ്ങളുടെ parasailing ആണ്. അപ്പോൾ ഞാനും മനസ്സുമാണ് അവരുമായിട്ട് ഇങ്ങനെ പറഞ്ഞ് ഞങ്ങൾ കഷ്ടപ്പെട്ട് കൊച്ചിനൊക്കെ വന്ന് അങ്ങനെ കുറേ പറഞ്ഞ് പൈസയ്ക്കൊന്നുമില്ലെന്ന് പറഞ്ഞ് ബാർഗെയിൻ ചെയ്തു. അങ്ങനെ ഈ parasailing അടിപൊളിയായിരുന്നു. അവർ പറഞ്ഞു ഇനി എൻജോയ്മെൻറ്റ് ഇല്ല എന്ന് പറയരുത്, പക്ഷെ ഞങ്ങളെക്കാൾ കൂടുതൽ പണി കൊടുത്തത് പാവം തന്നെ ഒരു എൻജോയ്മെൻറ്റ് ഇല്ലെന്ന് പറയരുതെന്നൊക്കെ പറഞ്ഞ് അവർ നന്നായിട്ട് ഒരു parasailing ചെയ്തു. പിന്നെ ഞങ്ങളുടെ കാർക്കാണെന്ന് അറിയില്ല, ഞങ്ങളുടെ ടീമിനെ കഴിഞ്ഞപ്പോൾ തന്നെ അതെല്ലാം കംപ്ലൈൻ്റ് ആയി. കാരണം അതിനുശേഷമാണ് ഞങ്ങൾ scuba ക്ക് ഇറങ്ങിയത്. scuba അത്യാവശ്യം കുഴപ്പമില്ല. കലക്കവെള്ളത്തിലാണ് അവന്മാർ ഞങ്ങളെ scuba ക്ക് ഇറക്കിയത്.
ഗൈസ്, അങ്ങനെ നേഹ സിംഗ് പ്രിപ്പയർ ചെയ്യുകയാണ് ഗേൾസ്.
ജസ്റ്റ് തലയിട്ടൊക്കെ മീനൊക്കെ കാണുമായിരുന്നു. എന്നാലും നമുക്ക് അധികം താല്പര്യമില്ല, കാരണം എല്ലാം ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമല്ലോ.
ഏത് നിമിഷവും വെള്ളത്തിലേക്ക് ചാടാം.
എല്ലാം സക്സസ് ആയാൽ അതത്രയും എന്താ പറയുക, നമ്മൾ ഓർത്തിരിക്കില്ല. എന്തെങ്കിലുമൊക്കെ ഇതേപോലെ രസകരമായിട്ടുണ്ടെങ്കിൽ മാത്രമാണ് നമുക്കതെല്ലാം ഓർമ്മയിലിരിക്കുകയുള്ളൂ. അപ്പോൾ വാട്ടർ സ്പോർട്സ് ഞങ്ങൾക്ക് കുറച്ച് പാളിപ്പോയെങ്കിൽ ഞങ്ങൾക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു ആ ഒരു ദിവസം. അങ്ങനെ ഞങ്ങളുടെ മത്സ്യകന്യകനെ കണ്ടു. ബോട്ടിൽ പൈസ കൊടുത്ത് കിടന്നുറങ്ങി. സ്ലീപ്പിംഗ് റൈഡായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ ഞങ്ങൾ അന്നൊരു വൈകിട്ട് ഞങ്ങൾക്ക് പബ്ബിൽ പോകണമായിരുന്നു. ടിറ്റോസ് ലെയിൻ ഫേമസ് ക്ലബ്ബിൽ പോകണമായിരുന്നു. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ആദ്യം ഒരു റെസ്റ്റോറൻറ്റിൽ കയറി. അപ്പോഴാണ് ഞങ്ങൾ ആ സത്യം അറിഞ്ഞത്. മെനു തുറന്ന് നോക്കിയപ്പോൾ ഭയങ്കര റേറ്റിംഗ്. അപ്പം തന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങൾ പോയത് ഇങ്ങനെയാണ്, എത്ര ഒമ്പതോ എന്തോ സ്കൂട്ടിക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ സ്കൂട്ടിക്ക് ഇങ്ങനെ ലൈൻ ലൈൻ ലൈനായിട്ട് പോയി. അത് കാണാൻ ഭയങ്കര രസമായിരുന്നു. ഇതൊക്കെ മെമ്മറീസാണ് കേട്ടോ ഗൈസ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഫാമിലി അല്ലാണ്ട് വേറൊരു ഗ്യാങ് ആയിട്ട് ട്രിപ്പ് പോകുന്നത്. ഇത് നമ്മുടെ ഫാമിലി തന്നെയാണ്. പിന്നെ ഞങ്ങൾ എന്തെന്ന് വെച്ചാൽ ഞങ്ങൾ ആദ്യം ഹോട്ടലിൽ കയറിയിട്ട് മെനു തുറന്ന് നോക്കി. കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ കാരണമാണ് ഞാൻ മ്യൂട്ട് ചെയ്തത്. ഇതിൽ ഞങ്ങൾ പറഞ്ഞത് ചില്ലി ചിക്കനൊക്കെ 600 രൂപ, 600 രൂപക്കൊക്കെ ചില്ലി ചിക്കൻ കഴിക്കാൻ ഞങ്ങളുടെ വയറൊന്നും ആയിട്ടില്ല എന്നൊക്കെയാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ രണ്ടോ മൂന്നോ ഹോട്ടലിൽ കയറി ഇറങ്ങി. ഇതൊക്കെ ഒരു ലൈഫിലൊരു എക്സ്പീരിയൻസ് ആണ്. ഇത് ആദ്യമായിട്ടാണ് മെനു കാർഡൊക്കെ നോക്കി ഹോട്ടലിൽ കയറുന്നത്. അങ്ങനെ ഞങ്ങൾ പോണ വഴിക്ക് തന്നെ ഒരു നല്ലൊരു റെസ്റ്റോറൻറ്റ് കണ്ടു. അവിടെ ഞങ്ങൾ ഇത്രയും പേര് ഫുഡ് കഴിച്ചു. ബാക്കിയുള്ള ആൾക്കാർ പല പല സ്ഥലങ്ങളായിട്ട് ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ ഫുഡൊക്കെ അടിപൊളിയായിരുന്നു, നമുക്ക് ഇഷ്ടപ്പെട്ടു. ഓരോ ട്രിപ്പിലും ഓരോ ഓരോ ഇതൊക്കെയാണ് ഞങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തത്. അങ്ങനെ ഞങ്ങൾ ടിറ്റോസ് ക്ലബിലെത്തി ഗൈസ്. അവിടെയും അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു, ഓക്കെ ഓക്കെ ആയിരുന്നു ടിറ്റോസ് ക്ലബ്ബ്. നമ്മളും അവിടെയും നന്നായിട്ട് ഡാൻസൊക്കെ കളിച്ചു. ആദ്യമായിട്ടാണ് ഒരു ക്ലബിലൊക്കെ പോണത്, അതും ഗോവയിൽ. വളരെ ഇഷ്ടപ്പെട്ടു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം baga ബീച്ചിൽ കൂടി ഒന്ന് നടന്നു. പ്രത്യേകിച്ച് അധികം നേരം ടൈം സ്പെൻഡ് ചെയ്തില്ല, ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. എനിക്ക് അവിടുത്തെ ലൈറ്റിങ്സ് ഒക്കെയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. നന്നായിട്ട് ബീച്ചൊക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ടിറ്റോസ് ക്ലബ്ബിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ വെളുപ്പിനെ ഒരു 3 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ആ ടൈമിലാണ് നമ്മളിങ്ങനെ ഇവിടേക്ക് നടന്ന് നടന്ന് എക്സ്പ്ലോർ ചെയ്തു. സോ ഗൈസ്, ഇതാണ് നമ്മുടെ goa ട്രിപ്പിൻ്റെ സെക്കൻഡ് ഡേ. തേർഡ് ഡേ നമ്മൾ പോയത് അത് കുറച്ച് പേര് ഡുവോപോളോ അങ്ങനത്തെ ഒരു സ്ഥലത്ത് പോയി. ഞങ്ങളൊരു 5-6 പേര് മറ്റേ പള്ളിയിലൊക്കെ പോയായിരുന്നു. അതാണ് ഡേ 3 എന്ന് പറയാൻ വേണ്ടി. അപ്പോൾ ഈ വർഷം 2024-ന്റെ എൻ്റെ എല്ലാ വിഷ് ലിസ്റ്റും ഇതോടെ അവസാനിച്ചു.
ഇൻ 2025 ഇതേപോലെ ട്രിപ്പൊക്കെ പോകണം എന്നൊരു പ്ലാനിങ് ഉണ്ട്. അതിന് ഇനി എന്താവുമെന്ന് എനിക്കറിയില്ല. ഒന്നും ഞാൻ പ്ലാൻ ചെയ്യുന്നില്ല. കഴിഞ്ഞ വർഷം പോലെ പ്ലാൻ ചെയ്യാതെല്ലാം അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇനി വരുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഞാനും എൻ്റെ ചേച്ചിയും കൂടി കുറച്ച് നേരം ഞങ്ങൾ ഒരുമിച്ച് ഇങ്ങനെ വീഡിയോസൊക്കെ എടുത്തു. ഞാനാണ് ചേച്ചിയുടെ സ്റ്റൈലിസ്റ്റ്. ടീച്ചറുടെ ഡ്രസ്സൊക്കെ എടുത്ത് ഞാനാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം എനിക്ക് അവിടുത്തെ ലൈറ്റൊക്കെ ഇഷ്ടപ്പെട്ടതുകൊണ്ട് അതൊക്കെ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ ഞാൻ വീഡിയോസൊക്കെ എടുത്തു. വെളുപ്പിന് 3 മണിയായിട്ട് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല, ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു.
സോ ഗൈസ്, ഞങ്ങളങ്ങനെ ഒത്തിരി ആഗ്രഹിച്ച ഞങ്ങളുടെ ഓഫീസ് ട്രിപ്പ് അങ്ങനെ സക്സസ് ആയി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ.